നമസ്കാരം. ഓണത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്, ഓണത്തിന് ചെണ്ടുമല്ലിപ്പൂക്കൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇത് നട്ടത്. പക്ഷേ ഓണത്തിൻ്റെ അവസരത്തിൽ ഏതാനും ചെടികൾ മാത്രമേ പുഷ്പിച്ചുള്ളൂ. ഇപ്പോഴാണ് അവ പുഷ്പിച്ച് തുടങ്ങിയത്, കൊല കൊത്തിയൊക്കെ വന്നത്. അതിനിടയിലാണ് ചെണ്ടുമല്ലി ഒരു പരിധിവരെ വളർച്ചയെത്തുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് രണ്ടാമത് ഒടിച്ചു കുത്തണം എന്ന പ്രക്രിയ തുടങ്ങിയത്. അങ്ങനെ ഒടിച്ചു കുത്തുമ്പോൾ ധാരാളം കിളിർപ്പുകൾ, ശാഖകളുണ്ടാകുകയും അതുമേലൊക്കെ മുട്ടുണ്ടാവുകയും ഒക്കെ ചെയ്യും. ഇത് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ് താനത്. 2 രൂപ 3 രൂപ ഒക്കെ ലെവലിലാണ് ചെണ്ടുമല്ലിപ്പൂക്കൾ ഇവിടെ അടുത്ത് XRB എന്നൊക്കെ കിട്ടിയത്, വളരെ വില കുറവിന് തന്നെ ആയിട്ട്. അപ്പോൾ ഇത് രണ്ട് തരത്തിലുള്ള പൂക്കളുണ്ട്, ചുവപ്പുമുണ്ട് മഞ്ഞയുമുണ്ട്. ഒന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല. പക്ഷേ വളത്തിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ ലഭ്യത അനുസരിച്ച്, വെള്ളത്തിൻ്റെ ലഭ്യത എന്ന് പറഞ്ഞാൽ വെള്ളം ചിലത് കൂടുതലായിട്ടുണ്ടായിരുന്നു, അത് കൊണ്ട് ചിലത് പോകാനായിട്ട് ഇടവന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് പൂക്കൾ ഉണ്ടായി ഉണ്ടായി തുടങ്ങുന്നു ചെയ്യുന്നു. ചിലതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒടിച്ചു കാണ്ഡം തണ്ട് മുറിച്ചിട്ട് കുത്തുന്ന രീതി ഉണ്ടല്ലോ രണ്ടാമത്, അത് സ്വല്പം വൈകി. അതിനാൽ ചില ചട്ടിയിലൊക്കെ ഒരെണ്ണം മാത്രം ഉണ്ടായല്ലോ. ഇനി ചിലതിലാണെങ്കിൽ ഒടിച്ചു കുത്താത്തതിലൊക്കെ ധാരാളം ഉണ്ടാവുകയൊക്കെ ചെയ്തു. എന്തായാലും ഇപ്പോൾ വെയിൽ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, വെയിലും മഴയാണല്ലോ. അപ്പോൾ നല്ലോണം തന്നെ ഉണ്ടായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.